ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാജസ്ഥാനിൽ BJPക്ക് ഒരു സമ്പൂർണ്ണ വിജയം ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് അപ്രസക്തമായിരിക്കുന്നു, അതായത് പരാജയപ്പെട്ടു എന്നും മാത്രമല്ല നാണം കെട്ട തോൽവിയിലേക്ക് വീണിരിക്കുന്നു. വട്ടപൂജ്യമായി കോൺഗ്രസ് രാജസ്ഥാനിൽ മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പുകളിലാണ് ഈ ഒരു വിജയ നേട്ടം BJPക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. 36 സീറ്റുകളിൽ 28 എണ്ണത്തിലും BJP വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാജസ്ഥാനിൽ BJP മുമ്പ് നേടിയതിൻ്റെ ഇരട്ടി സീറ്റുകൾ നേടിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 36 സീറ്റുകളിൽ 27 എണ്ണത്തിലും താമര വിരിഞ്ഞു എന്നും ഒരു വിജയം BJP പിന്തുണയുള്ള സ്ഥാനാർത്ഥിയുടേതാണെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതായത് നഗരസഭാ സ്ഥാപനങ്ങളുടെയും പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുടെയും ഉപതെരഞ്ഞെടുപ്പുകളിലാണ് 36 സീറ്റുകളിൽ 28 എണ്ണവും നേടി BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതായത് BJP മുമ്പ് നേടിയതിനേക്കാൾ ഇരട്ടി സീറ്റുകൾ നേടിയെന്നും 36 സീറ്റുകളിൽ 27 എണ്ണത്തിലും താമര വിരിഞ്ഞു, അതോടൊപ്പം തന്നെ ഒരു സീറ്റ് BJP പിന്തുണയുള്ള സ്ഥാനാർത്ഥിയുടേതുമാണ് എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രിയ നയങ്ങളുടെയും മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ പൊതുജനക്ഷേമ പദ്ധതികളുടെയും ഫലമാണ് ഈ വിജയമെന്നും പൊതുജനങ്ങൾ ഇത് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു എന്നും ജില്ലാ പരിഷത്തിന്റെ 6 സീറ്റുകളിൽ 5 എണ്ണത്തിൽ BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചതായിട്ടും ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുപോലെ പഞ്ചായത്ത് സമിതിയുടെ 18 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും BJP 12 സീറ്റുകൾ നേടിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസ് വെറും 3 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കിയുള്ള 3 സീറ്റുകളിൽ മറ്റു പാർട്ടികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വിജയിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നാഗർപാലിക ഉപതെരഞ്ഞെടുപ്പുകളിലും BJP മികച്ച പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. ആകെയുള്ള 12 സീറ്റുകളിൽ 10 എണ്ണത്തിലും BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രത്തിൽ വരെ BJP കടന്നു കയറി ആക്രമിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതായത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലക്ഷ്മൺഗഡിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അത് തന്നെ ദോത്തസാരയുടെ നിയമസഭാ സീറ്റാണ്. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ പൊതുജനക്ഷേമ പദ്ധതികളിലുള്ള ദൈവതുല്യമായ പൊതുജനങ്ങളുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഈ വിജയമെന്നും മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ BJPയുടെ ഒരു തൂത്തുവാരൽ വിജയം തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ എടുത്തു പറയാനായിട്ട് 36 സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന 36 സീറ്റുകളിൽ 28 എണ്ണത്തിലും BJPയുടെ ഒരു അത്യുഗ്രൻ വിജയം. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് നാഗർപാലിക ഉപതെരഞ്ഞെടുപ്പുകളിലും BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. ആകെയുള്ള 12 സീറ്റുകളിൽ 10 എണ്ണത്തിലും BJP തൂത്തുവാരുന്ന വിജയം നേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് സമിതിയുടെ 18 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും BJP 12 സീറ്റുകൾ നേടിയിരിക്കുന്നു. കോൺഗ്രസിന് ആകെ 3 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരുന്ന ഒരു കാഴ്ചയും അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ടോട്ടൽ റിസൾട്ട് രാജസ്ഥാനിലെ പുറത്തു വന്നപ്പോഴത്തേക്കും BJPയുടെ ഒരു വലിയ തോതിലുള്ള ഒരു ആഞ്ഞടിക്കൽ തന്നെയാണ് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വലിയ തോതിലുള്ള ഒരു കൊടുങ്കാറ്റ് തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാനിൽ കാണാൻ സാധിച്ചത്. കോൺഗ്രസ് അപ്രസക്തമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ നടന്ന രാജസ്ഥാൻ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് രാജസ്ഥാനിൽ ഇപ്പോൾ പുതുതായി സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്.